അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു عن النبي صلى الله عليه وسلم قال: إن الصدق يهدي إلى البر، وإن البر يهدي إلى الجنة، وإن الرجل ليصدق حتى يكتب عند الله صديقا، وإن الكذب يهدي إلى الفجور، وإن الفجور يهدي إلى النار، وإن الرجل ليكذب حتى يكتب عند الله كذابا. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിലെ ഈ വർഷത്തെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി നമുക്ക് പഠിക്കുവാനുള്ള നാൽപ്പത് ഹദീസുകളിൽ പതിനേഴാമത്തെ ഹദീസാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. പതിനാറ് വരെയുള്ള ഹദീസുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നാളെ ഇതുവരെയും നമ്മൾ പഠിച്ചു പോന്നിട്ടുള്ളത്. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത സിദ്ഖും കദ്ബുമായി ബന്ധപ്പെട്ട സത്യസന്ധത പാലിക്കേണ്ടതിൻ്റെയും കളവ് പറയൽ ഒഴിവാക്കേണ്ടതിൻ്റെയും പ്രാധാന്യം കുറിക്കുന്ന വിഖ്യാതമായൊരു ഹദീസാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. അതിലെ മത്തനിൽ വരുന്ന പദങ്ങൾ ആശയവും പഠിതാക്കൾ ശ്രദ്ധിക്കുക. ഈ വർഷത്തെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലെ അറുപത്തി ഒൻപതാമത്തെ പേജിൽ ഈ ഹദീസും അതിൻ്റെ ആശയവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഠിതാക്കൾക്ക് അതും കൂടുതൽ പഠനത്തിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇന്ന സിദ്ഖ, ഉറപ്പായും സത്യസന്ധത, യഹ്ദി ഇലൽ ബിർ, അത് പുണ്യത്തിലേക്ക് നയിക്കുന്നതാണ്.
സത്യസന്ധത ഒരു വ്യക്തിയെ പുണ്യത്തിലേക്ക് നയിക്കുന്നതാണ്. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, പുണ്യമാകട്ടെ അത് സ്വർഗത്തിലേക്കാണ് അവനെ നയിക്കുക. അപ്പോൾ സത്യസന്ധത അവനെ പുണ്യവാള പുണ്യവാളനാക്കുവാൻ സഹായകമാകും. പുണ്യപ്രവർത്തികൾ അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. തുടർന്ന് അള്ളാഹു റസൂൽ പറയുകയുണ്ടായി, വഇന്ന റജുല ലയസ്ദുഖു ഹത്താ യുക്തബ ഇൻദല്ലാഹി സ്വദ്ദീഖ. തീർച്ചയായും ഒരു മനുഷ്യൻ ലയസ്ദുഖു, അവൻ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അവൻ സത്യം മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ സത്യം പറയുന്ന ശീലമാക്കിയ ഒരു മനുഷ്യൻ ഹത്താ യുക്തബ ഇൻദല്ലാഹ്, അവൻ്റെ അവൻ രേഖപ്പെടുത്തപ്പെടും അള്ളാഹുവിൻ്റെ സവിധത്തിൽ സ്വദ്ദീഖൻ, സത്യസന്ധൻ എന്ന് രേഖപ്പെടുത്ത രേഖപ്പെടുത്തപ്പെടും. സിദ്ദീഖ് എന്ന് അള്ളാഹുവിൻ്റെ സവിധത്തിൽ അവൻ രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമായ സ്വഭാവമാണ് വൈന്നൽ കദിബ, കള്ളം പറയുന്ന സ്വഭാവം ഉള്ള വ്യക്തി, കളവ് യഹ്ദീലൽ ഫുജൂർ, അത് തിന്മയിലേക്കാണ് നയിക്കുക. വൈന്നൽ ഫുജൂറ, തിന്മകളാകട്ടെ യഹ്ദീലന്നാർ, അത് നരകത്തിലേക്കാണ് ആനയിക്കുക. വൈന്നർ റജുല ലയക്ദിബു, ഒരു മനുഷ്യൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഏതുവരെ? ഹത്താ യുക്തബ, അവൻ എഴുതപ്പെടുന്നത് വരേക്കും, ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ സവിധത്തിൽ കദ്ദാബൻ, കള്ളം പറയുന്നവനാണ്, ആ ഇന്നാലിന്ന വ്യക്തി കള്ളം പറയുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടുന്നത് വരേക്കും അവൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പോൾ സത്യം പുണ്യത്തിലേക്കും സ്വർഗത്തിലേക്കുമാണ് നയിക്കുന്നതെങ്കിൽ കളവ് തിന്മയിലേക്കും ആത്യന്തികമായി നരകത്തിലേക്കുമാണ് നയിക്കുക. സത്യസന്ധതയുടെയും കളവിൻ്റെയും ഭവിഷ്യത്തുക്കൾ ഈ ഹദീസ് വ്യക്തമാക്കുന്നു. സത്യസന്ധത സ്വർഗത്തിലേക്കുള്ള വഴിയാണെങ്കിൽ കളവ് നരകത്തിലേക്കുള്ള വഴിയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി രേഖപ്പെടുത്തിയ, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ആറായിരത്തി തൊണ്ണൂറ്റി നാലാമത്തെ ഹദീസായിട്ടും മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴാമത്തെ ഹദീസായിട്ടും വിഖ്യാതമായ ഈ തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ പദങ്ങളെല്ലാം പരിചയമുള്ളതാണ്. അതുകൊണ്ട് ഹദീസ് അല്പം ദൈർഘ്യമുള്ളതാണെങ്കിലും എല്ലാ പദങ്ങളും നമുക്ക് സുപരിചിതമായതുകൊണ്ട് പഠിക്കുവാൻ വളരെ എളുപ്പമാണ്. പല പ്രാവശ്യം പാഠഭാഗം കേൾക്കുകയും പുസ്തകം ലഭ്യമായിട്ടുള്ളവർ അതുകൂടി പഠനത്തിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. നന്നായി പഠിക്കുന്ന നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായ സത്യസന്ധതയും സൽസ്വഭാവവും കാത്തു സൂക്ഷിക്കുന്ന സദ്ഗുണവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.